ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു Shake കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് Shake കുടിക്കുകയും ചെയ്തു. അപ്പോൾ വിചാരിച്ചു നല്ല കിണ്ണൻ ഷേക്കായിരുന്നു. അപ്പോൾ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് അത് ഉണ്ടാക്കണതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ മേടിച്ചത് പൈനാപ്പിൾ Shake ആയതുകൊണ്ട് അത് തന്നെ ഞാൻ നിങ്ങളോട് കാണിക്കാൻ വേണ്ടിയിട്ട് ചേട്ടനോട് ഒരെണ്ണം കൂടെ പറഞ്ഞു, ഒരു ഓർഡറും കൂടെ കൊടുത്തു. ഇത് പൈനാപ്പിളിൻ്റെ പൾപ്പാണ് കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ ആളാളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആൾക്ക് അവിടെ വേറൊരു പണിക്കാരില്ല, ചെയ്യാൻ സ്വന്തം തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ഇത്തിരി ലേറ്റായി കുറച്ച് സമയമെടുക്കും ചെയ്തൊന്നും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ കിട്ടണ സാധനത്തിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. അപ്പോൾ ആളിത് പൈനാപ്പിൾ. അപ്പോൾ ഞാൻ ഇതെന്ത് സംഭവമാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ അത് പറയണത് ഫ്രൂട്ട്സിൻ്റെ മിക്സാണ് അത്രേ. എന്നുവെച്ചാൽ ഇത് പുളിക്കാണ്ടൊക്കെ ഇരിക്കാനുള്ള ഒരു മിക്സാണെന്ന്. എന്തായാലും ഈ സംഭവം നല്ല ടേസ്റ്റായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ പീസും കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റാണ് വേറൊരു രസം. ആ ഒരു ഗ്ലാസ് ഫുള്ള് നമുക്ക് തരണതിന് അൻപത് രൂപയെ വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു സ്പെഷ്യലുണ്ട്, നമ്മുടെ പനന്തൊങ്ക് എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അതും വച്ചിട്ട് Shake ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറേ വെറൈറ്റീസ് വേറെയൊക്കെ ഉണ്ട്. എനിക്ക് പനന്തൊങ്കിൻ്റെ ഷേക്കും ഈ പൈനാപ്പിളിൻ്റെ ഷേക്കും എന്താ പറയുക, അസാധ്യ ടേസ്റ്റായിരുന്നു. ഞാൻ ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളും കൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. സ്ഥലവും കാര്യങ്ങളും എവിടെയാണെന്ന് കൃത്യമായിട്ട് ഞാൻ ഏട്ടനോട് ചോദിച്ചിട്ട് നിങ്ങളുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ഇതിൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ കിഴക്കേക്കോട്ട എന്ന് പറഞ്ഞിടത്താണ് കേട്ടോ. തോംസൺ ഫ്രൂട്ട്സ് എന്നാണ് ഈ കടയുടെ പേര്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു കടയാണ്. പിന്നെ കുറച്ച് പാർക്കിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട് ഫ്രണ്ടിൽ, അത് മാത്രം ഒഴിച്ചാൽ ബാക്കി അടിപൊളിയാണ് കേട്ടോ. റോഡ് സൈഡിൽ തന്നെയായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കാം. നല്ല കട്ടിയായിട്ടുള്ള ഷേക്കാണ് കേട്ടോ. നാൽപ്പത്തൊമ്പത് അമ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്, നാൽപ്പത്തൊമ്പത് രൂപയുള്ളേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ഒന്ന് പോയി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.